ഒരു fork മതി എത്ര തേങ്ങ വേണേലും ചിരവാനായിട്ട് അല്ലേ? അപ്പോൾ ഈ ഒരു തംബ്നെയിലായിരിക്കും നിങ്ങൾ എന്താണെന്ന് അറിയാൻ വന്നത്. അപ്പോൾ നമുക്ക് Anreya's World വീണ്ടും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇത് മാത്രമല്ല, വേറെ കുറേ നല്ല ടിപ്സ് ഇന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ തേങ്ങ ഇതേപോലെ ഒന്ന് പൊട്ടിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ പുതിയ ആൾക്കാർക്കാണെങ്കിലും ഇപ്പോൾ പഴയ ആൾക്കാർക്കാണെങ്കിലും ചിലവർക്ക് ഇത്തിരി പേടി ഉണ്ടാവൂലേ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് ഫ്രീസറിൽ വെച്ചിട്ട് എടുത്താ കേട്ടോ. ഞാൻ ഫ്രീസറിൽ വെക്കുക. നിങ്ങളൊരു 2-3 മണിക്കൂർ സമയം ഉണ്ടെങ്കിൽ അതൊന്ന് ഫ്രീസറിൽ വെക്കുക. അപ്പോൾ കണ്ടോ, അതിൻ്റെ വെള്ളം ഇങ്ങനെ കുലുങ്ങുന്നില്ല, അത് ഇത്തിരി നല്ലോണം അത് ഹാർഡായിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കാം കേട്ടോ. അതിനുശേഷം ഈ ഒരു തേങ്ങ എടുത്തിട്ട് ഇതിനകത്തോട്ട് നമ്മൾ ഇടുവാണ്. അതിനുശേഷം നമുക്കിത് പിടിച്ചിട്ട് ഒന്ന് ദാ ഇങ്ങനത്തെ ഒരു വലിയ ചട്ടുകം ഉണ്ടാവില്ലേ നമ്മുടെ കയ്യിൽ, ഈ ഒരു കവറിലിട്ടതിന് ശേഷം നമ്മളത് ദാ ഈ ചട്ടുകം വെച്ചിട്ട് ഇങ്ങനെ വെട്ടിക്കൊടുത്താൽ മതി കേട്ടോ. ഒരു 2-3 വെട്ട് വെട്ടുമ്പോഴത്തേക്കും തന്നെ അത് നേരെ പൊട്ടും. പിന്നെ നമുക്ക് കയ്യിലാവുമോ എന്നുള്ളൊരു പേടിയും വേണ്ട കേട്ടോ. ഇനി ഇങ്ങനത്തെ ചട്ടുക വല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇതേപോലത്തെ ഈ വെട്ടുകത്തിയില്ലേ, ഇത് വെച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. രണ്ടിൽ ഏത് വേണേലും നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഇത് ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട് ഈ ഒരു ടിപ്സ്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ചട്ടുകത്തിന്റെ ഒരു കാര്യം പറഞ്ഞത് കേട്ടോ. പിന്നെ എന്തായാലും നമുക്ക് പൊട്ടിയോന്നൊന്ന് നോക്കി നോക്കാം കേട്ടോ. ഇതൊന്ന് എടുത്ത് നോക്കാം. ഇപ്പൊ ഇതാ അങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതെന്താണെന്നറിയോ, ഇതാണ്ടോ ഈ ഫ്രീസറിൽ വെച്ചതിന്റെ ഗുണം ഇതാണ്. നമുക്ക് ഇതിന്റെ ആ ഒരു ഷെല്ല് തന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് പോന്ന് കിട്ടും. അപ്പൊ നമുക്ക് പിന്നെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെടേണ്ട കാര്യം വരുന്നില്ല. അപ്പൊ അതാണ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട്, അതായത് ഫ്രീസറിലാണ് കേട്ടോ വെക്കുന്നത്. ഫ്രീസറിൽ വെച്ചുള്ളൊരു ഗുണം ഇതാണ്, നമ്മൾ ഷെല്ലോട് കൂടി ഇങ്ങോട്ട് പോരും കേട്ടോ. ഇനി അഥവാ എന്തെങ്കിലും ഒരു ബലം ഒരു സൈഡിന് ഉണ്ടെന്നുണ്ടെങ്കിൽ ദാ ജസ്റ്റ് ഒന്നിങ്ങനെ കുത്തി കൊടുക്കുമ്പോഴത്തേക്കും കണ്ടോ, ഇതാ പോരുന്നുണ്ടോ, ഇങ്ങനെ പെട്ടെന്ന് പോന്ന് കിട്ടും. അപ്പോൾ ഇങ്ങനൊരു ഗുണം കൂടി ഉണ്ട് നമ്മൾ ഫ്രീസറിൽ വെക്കുമ്പോൾ. അതിനുശേഷം നമ്മളത് കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളം പോലും കട്ടിയായിട്ടുണ്ടാവും കേട്ടോ. അത് നമുക്ക് യൂസ് ചെയ്യാം. ഇനി ഇത് നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം കേട്ടോ. ഇതിൻ്റെ അകത്തെ വെള്ളം നമുക്കിതാ ഇങ്ങനെ വെള്ളം കണ്ടോ, ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുകയാണ് വെള്ളം. അപ്പോൾ നമുക്ക് ഈ വെള്ളം കളയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. വെള്ളം നമുക്ക് കുട്ടികൾക്കോ നമുക്കൊക്കെ കഴിക്കാനായിട്ട് നല്ലതാണ്. കാരണം ഈ വെള്ളം കുടിക്കുന്നതൊക്കെ ആരോഗ്യത്തിന് നല്ലൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ ഐസായിട്ട് കിട്ടും. അപ്പോൾ ഇത് എടുത്തിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ അതിനുശേഷം ഞാനിപ്പോൾ ഇതാ വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഐസ് ക്യൂബ്സ് ആയിട്ട് കൊടുത്ത് നല്ല ഇഷ്ടം വരും കുട്ടികൾക്കൊക്കെ. പിന്നെ ഈ ബ്ലാക്ക് കളർ വേണമെങ്കിൽ നമുക്ക് കളയാം കേട്ടോ. ബ്ലാക്ക് കളർ നമുക്ക് വേണമെങ്കിൽ പീൽ ചെയ്ത് കളയാം. പക്ഷെ അത് കളയാതിരിക്കുന്നതാണ് നല്ലത്. അത് ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. നമുക്കൊരു ഭംഗിക്ക് വൈറ്റ് കളറിൽ ഇങ്ങനെ ഇരിക്കണം തേങ്ങാന്നുണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യേണ്ട കാര്യമുള്ളൂ. നമുക്കിപ്പോൾ വീഡിയോയിൽ കാണിക്കാനൊന്നും ഡെയിലി യൂസ് ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് അതൊന്നും കളയാതെ തന്നെ അങ്ങനെ ചീകിയിട്ട് കഴിക്കാം കേട്ടോ. ഇപ്പൊ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ തേങ്ങയൊക്കെ അരയ്ക്കുന്ന ആ ഒരു സമയത്ത്, അതായത് തേങ്ങാപ്പാൽ എടുക്കുന്ന സമയത്ത് നമുക്ക് തേങ്ങ കുറവേ ഉള്ളൂ എന്ന് വിചാരിച്ചോളൂ. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, നമുക്കൊന്നുമില്ലെങ്കിൽ അരി കുതിർത്തിട്ട് ഇതിനകത്തിട്ട് വെക്കാം പച്ചരി. അതല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒരു സ്പൂണ് അരിപ്പൊടി ഇട്ടിട്ട് നമ്മൾ അരച്ചിട്ട് നമ്മൾ അപ്പോൾ പാലെടുത്ത് നോക്കൂ, നല്ല രീതിയിൽ തന്നെ ആ ഒരു തേങ്ങാപ്പാൽ നമുക്ക് കിട്ടും. പിന്നെ ഒരുപാട് അരയ്ക്കണ്ട, കാരണം തേങ്ങയേക്കാൾ കൂടുതൽ അരിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് ചിലപ്പോൾ വ്യത്യാസം വരും. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ എന്നിട്ട് ഇങ്ങനെ അരച്ചിട്ട് നമ്മളൊന്ന് തേങ്ങാപ്പാൽ എടുത്ത് നോക്കൂ, നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാലും കിട്ടും. നമ്മൾ തേങ്ങ കുറവാണെങ്കിൽ നമുക്ക് ആ ഒരു വേണ്ടത്ര നമുക്ക് ഉണ്ടായിരിക്കില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇനി തേങ്ങയൊക്കെ അരച്ചിട്ട് നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാൻ മടിയുള്ള ആൾക്കാർ തേങ്ങ ഇതേപോലെ ഞാൻ നേരത്തെ കാണിച്ച പോലെ തേങ്ങ ഒന്ന് അരച്ചതിന് ശേഷം ഇതാ ഇതേപോലെ നമ്മളൊരു അരിപ്പയിലോട്ട് നമ്മളിതൊന്നിങ്ങനെ ഒഴിച്ചു വെച്ചാൽ മതി. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. നേരെ പെട്ടെന്ന് തന്നെ തേങ്ങാപ്പാൽ കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ എന്താ ചെയ്യുക, തേങ്ങ ചിരവി അതിനെയൊക്കെ നമ്മൾ ആ ഒരു അങ്ങനെ പിഴിഞ്ഞൊക്കെ എടുക്കുകയല്ലേ ചെയ്യാറ്. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് നമുക്കൊരു കറിക്ക് തേങ്ങാപ്പാലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ അരിപ്പയിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. ഇനി അതിനുശേഷം ദാ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഇതാണ്ടില്ലേ, താഴെ ദാ തേങ്ങാപ്പാൽ വൃത്തിയായിട്ട് വരും. അപ്പോൾ നമുക്കിങ്ങനെ പിഴിഞ്ഞെടുക്കേണ്ട ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല, ഇങ്ങനെ പെട്ടെന്ന് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതാ ഈ ഒരു തേങ്ങാപ്പാലൊക്കെ കിട്ടി. അപ്പോൾ അതിനുശേഷം നമുക്കിത് ഇങ്ങനെ ഇതേപോലെ നമ്മളൊരു ഐസ് ട്രേയിലാക്കിയിട്ട് ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഐസ് ക്യൂബ്സ് ആയിട്ട് നമുക്ക് എടുക്കാനും പറ്റും, അതേപോലെ നമുക്ക് സ്റ്റോർ ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ പെട്ടെന്ന് ഒരു കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് തേങ്ങാപ്പാൽ ഇതേപോലെ ഒരുമിച്ച് എടുത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് ഐസ് ക്യൂബ്സ് ആക്കിയിട്ട് ഇങ്ങനെ ഒരു 4-5 ക്യൂബ്സ് എടുത്തിട്ട് നമ്മൾ ആ ഒരു കറിയിലിട്ട് വെച്ചാൽ മതി. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കറി ഉണ്ടാക്കാൻ പറ്റും, എളുപ്പമാണ്. കാരണം നമ്മൾ ബിസി ആയിട്ടുള്ള ടൈമിലൊക്കെ നമുക്ക് ഇതേപോലെ നമ്മൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ അത് കിട്ടുകയും ചെയ്യും. അത് മാത്രമല്ല ആ ഒരു തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റിൽ നമുക്ക് കറി വെക്കാനും പറ്റും. ഇപ്പം ചിലപ്പോൾ ഓഫീസിലൊക്കെ പോയി വന്ന് വൈകുന്നേരം ലേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു മടിയായിരിക്കും പിന്നെ കറിയൊക്കെ തേങ്ങയൊക്കെ അരച്ച് വെക്കണം എന്നുണ്ടെങ്കിൽ അല്ലേ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഇപ്പം ഇതാ തേങ്ങാപ്പാൽ നമ്മൾ ഇതേപോലെ ഐസ് ക്യൂബ്സ് ആക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 2-3 ഗുണങ്ങളാണ്. നമ്മൾ എന്തെങ്കിലും കറി വെക്കുമ്പോൾ പെട്ടെന്ന് ഇതിൽ ഒരു 4 ക്യൂബ്സ് എടുത്തിട്ട് ഇട്ടാൽ മതി. രണ്ടാമത്തെ ഒരു ഗുണം പറഞ്ഞാൽ ഈ ഇങ്ങനെ പാല് വെക്കുമ്പോൾ നിങ്ങൾ ഒരു നുള്ള്, ഒരു ഐസ് ക്യൂബിൽ ഒരു നുള്ളേ ഇടണ്ടുള്ളൂ കേട്ടോ. മഞ്ഞപ്പൊടി ഇടുക. എന്നിട്ട് ഇതേപോലെ ചെയ്തതിന് ശേഷം നിങ്ങൾ മുഖത്തോ ഒരു 2 മിനിറ്റൊക്കെ മുഖത്ത് ഒന്ന് ഒന്ന് അങ്ങനെ അപ്ലൈ ചെയ്ത് നോക്കൂ. ഇതേപോലെ തന്നെ അതല്ലെങ്കിൽ കൈകളിലൊക്കെ നല്ല ഗോൾഡൻ ഫേഷ്യൽ ചെയ്ത പോലെ വരും. അതല്ലെങ്കിൽ ഇതിങ്ങനെ മെൽറ്റ് ആയതിനു ശേഷം നിങ്ങൾ ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടിട്ട് ആ ഒരു വെള്ളം ഒരു 15 മിനിറ്റ് നമ്മുടെ മുഖത്തിങ്ങനെ ഈ തേങ്ങ, അത് വെള്ളത്തോട് കൂടിയല്ല കേട്ടോ, തേങ്ങാപ്പാൽ മാത്രമായിരിക്കണം, പ്യുവർ തേങ്ങാപ്പാലായിരിക്കണം മുഖത്ത് തേക്കുമ്പോൾ. അപ്പോൾ ഒരു ഗോൾഡൻ ഫേഷ്യൽ ചെയ്ത ഗുണം ഉണ്ടായിരിക്കും. നമ്മുടെ വീഡിയോയിൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞു വന്നപ്പോൾ ജസ്റ്റ് ഒരു കിച്ചൺ ടിപ്സിൻ്റെ കൂടെ ഒരു ബ്യൂട്ടി ടിപ്സ് കൂടി പറഞ്ഞു എന്നേ ഉള്ളൂ. വെറുതെ ഇതിങ്ങനെ ഐസ് ക്യൂബ്സ് ആക്കിയിട്ട് നമ്മുടെ കൈകളിലോ മേലൊക്കെ തേച്ചാൽ തന്നെ നല്ല നിറം വരും, നല്ലൊരു ഗോൾഡൻ ഫേഷ്യൽ ചെയ്ത പോലെ വരും. ഡെയിലി ഇത് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു നിറം വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല വീട്ടിലെ പണികളെയൊക്കെ നമുക്ക് നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇനിയിപ്പോൾ നമുക്ക് ഒരു ദിവസം ഒരു കുറച്ചൊരു തോരന് വേണ്ടി കുറച്ച് തേങ്ങയൊക്കെ വേണ്ടു. അപ്പോൾ ഈ ചിരവയെല്ലാം കഴുകി വൃത്തിയാക്കി ഡെയിലി എടുക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇരുന്ന് ചിരവാനും ചിലപ്പോൾ പാടായിരിക്കും. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു fork എടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മളിതാ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് ചിരണ്ടി കൊടുത്ത് നോക്കൂ. നമുക്കിപ്പോൾ ഒരു ചെറുപയർ വേവിച്ചതിൽ ഇടാനോ അല്ലെങ്കിൽ കുറച്ചൊരു എന്താ പറയുക, നമ്മളൊരു ഇതുണ്ടായിരിക്കില്ലേ, കുറച്ചൊരു തോരനിലൊക്കെ കുറച്ചിടാൻ വേണ്ടിയിട്ട്. അല്ലാതെ നിങ്ങളൊരു 10 തേങ്ങ അല്ലെങ്കിൽ 20 തേങ്ങ ഇങ്ങനെ ചിരവണം എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ അത് വന്നിട്ട് ഇങ്ങനെ ഇതിലും ഭേദം നമുക്ക് ചിരവെടുത്ത് ചിരവുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യാൻ വരട്ടെ. അതിന് മുന്നേ നിങ്ങൾ ഇതൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമുക്കൊരു കുറച്ച് മാത്രം തേങ്ങ വേണം ഒരു തോരൻ ഇടാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒരു fork വെച്ച് ഒന്ന് ഇങ്ങനെ ചെയ്ത് നോക്കൂ, പെട്ടെന്ന് നമുക്ക് തേങ്ങ ചിരവി ഇതുപോലെ കിട്ടും. അപ്പോൾ അതാ എനിക്ക് ഇന്നത്തേക്ക് വേണ്ട, ഞാനിതാ കുറച്ച് തേങ്ങ തോരന് വേണ്ടി മാത്രം ഞാൻ കുറച്ച് ചീവി എടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഫ്രണ്ട്സ്, ഒരുപാട് തേങ്ങ ചിരവേണ്ട കാര്യമോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ ഇന്നത്തെ കാര്യങ്ങളിൽ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു വീഡിയോ എന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല വിചാരിക്കണു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.